ഗ്രാമങ്ങളിലൂടെയുള്ള എൻ്റെ യാത്രയിൽ ഇന്ന് ഞാൻ പോയിരിക്കുന്നത് മങ്കുവ എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലേക്കാണ്. അവിടെ ജൈവ കൊക്കോ കൃഷിക്കാരുടെ ഒരു മീറ്റിംഗ് നടക്കുകയായിരുന്നു. ഓരോ പ്രദേശത്തെ മണ്ണിനും ഓരോ പ്രത്യേകതരം സവിശേഷതകൾ ഉണ്ട്. ഇടുക്കി ജില്ലയിൽ, വേണമെങ്കിൽ കേരളത്തിലേതെന്നും പറയാം, ഏറ്റവും ഗുണനിലവാരമുള്ള കൊക്കോ ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശങ്ങളാണ് മങ്കുവ, ആർഡിക്കെട്ട്, തേക്കിൻതണ്ട്, കൂടാതെ മുണ്ടക്കയത്തെ കുറച്ചു പ്രദേശങ്ങളും. ഇതൊക്കെ മനസ്സിലാക്കി അങ്ങ് ബെൽജിയത്തിൽ നിന്ന് വരെ സായിപ്പ് നമ്മുടെ കൊച്ചു ഗ്രാമത്തിലും എത്തിക്കെട്ടോ. കുറച്ചു നാളുകളായി ഞങ്ങളും സായിപ്പിനാണ് കൊക്കോ കൊടുക്കുന്നത്. മിക്കവാറും വർഷങ്ങളിൽ ഈ സായിപ്പ് കൃഷിക്കാരെ സന്ദർശിക്കാൻ വരാറുണ്ടത്രേ. സായിപ്പ് സായിപ്പ് എന്ന് പറഞ്ഞു കേൾക്കുന്നതല്ലാതെ ഞാനീ സായിപ്പിനെ കാണുന്നത് ആദ്യമായാണ്. അദ്ദേഹത്തെ കണ്ടപ്പോൾ കമ്പനിയിലെ ഏതോ ജോലിക്കാരനാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. സായിപ്പ് ഗ്രാമീണർക്ക് വളരെ മൃദുവായി ഇംഗ്ലീഷിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാവരുടെയും ശ്രദ്ധിച്ചുള്ള ഇരിപ്പ് കണ്ടിട്ട് അദ്ദേഹം പറയുന്നത് എനിക്കൊഴികെ ബാക്കി എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. ഇദ്ദേഹമാണ് ലൂക്ക. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ബെൽജിയത്തിലെ ഗെറ്റിൽ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹോളി കൗ എന്ന ചോക്ലേറ്റ് കമ്പനിയുടെ ഉടമ. അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കൊക്കോ കൃഷിയെക്കുറിച്ച് ആഴത്തിൽ പഠനം നടത്താനായി കേരളത്തിൽ എത്തിയതാണ്. വർഷകാലത്തും വേനൽക്കാലത്തും കൊക്കോ ബീൻസിന് വ്യത്യസ്തമായ രുചിയാണ് എന്ന് അദ്ദേഹം പറയുന്നു. കർഷകർക്ക് മികച്ച വില ലഭിക്കുന്നതിനും കൊക്കോയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനുമായി ഉടുമ്പന്നൂരിൽ ഒരു പ്രാദേശിക കമ്പനി രൂപീകരിച്ചു. ഗോഗ്രൗണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കമ്പനി വഴിയാണ് കൃഷിയിടങ്ങളിൽ നിന്നും നേരിട്ട് കൊക്കോ ബീൻസ് ശേഖരിക്കുന്നത്. ഇവിടെ നിന്നും ഉണങ്ങിയ ബീൻസാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇപ്രാവശ്യം കൃഷിക്കാരെ സന്ദർശിക്കാൻ എത്തിയപ്പോൾ ഞങ്ങൾക്കായി അദ്ദേഹത്തിന്റെ കമ്പനിയിൽ ഉൽപ്പാദിപ്പിച്ച നമ്മുടെ ഗ്രാമത്തിലെ കൊക്കോ കൊണ്ടുണ്ടാക്കിയ ചോക്ലേറ്റാണ് കൊണ്ടുവന്നത്. എല്ലാവരും ആർത്തിയോടെ ചോക്ലേറ്റ് വാരിയെടുത്തു. അത് കഴിച്ചപ്പോൾ എല്ലാവരുടെയും മുഖത്ത് ഒരു വാട്ടമുണ്ടായത് ഞാൻ ശ്രദ്ധിച്ചു. കാരണം ഈ ചോക്ലേറ്റിന് അല്പം കയ്പ് കൂടുതലാണ്. എന്തെന്നാൽ ഇതിൽ എൺപത്തിയഞ്ച് ശതമാനവും കൊക്കോ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല ചോക്ലേറ്റ് ഇതുവരെയും കഴിച്ചിട്ടില്ല എന്നർത്ഥം. നമ്മുടെ ഗ്രാമത്തിലെ കൊക്കോ വെച്ച് സായിപ്പ് വേറെയും കുറെ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറഞ്ഞ അളവിലുള്ള ചേരുവകൾ, മധുരം കുറവ്, കൂടുതൽ രുചി എന്നിവയൊക്കെയാണ് ഹോളി കൗ എന്ന കമ്പനിയിലെ ഉൽപ്പന്നങ്ങളുടെ ഗുണം. അങ്ങനെ എനിക്ക് സായിപ്പിനെ കാണാനും പരിചയപ്പെടാനും ഇത്രയൊക്കെ വിവരങ്ങൾ അറിയാനും പറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മനോഹരവും വ്യത്യസ്തവുമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.